ഇന്ന് നമുക്ക് ചായക്ക് കടിയായി രണ്ട് തരത്തിൽ ചക്ക കൊണ്ട് വിഭവങ്ങൾ ഉണ്ടാക്കാം. നല്ലതുപോലെ മൂത്ത ചക്കയെടുത്ത് ഒരു ഗ്ലാസ് വെള്ളവും ഒഴിച്ച് ആവശ്യത്തിനുള്ള ഉപ്പുമിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. ചക്ക ഇങ്ങനെ ഉപ്പിട്ട് പുഴുങ്ങി മീൻ കറിയോ ഇറച്ചിക്കറിയോ എന്ത് കറി വേണമെങ്കിലും കൂട്ടി കഴിക്കാനും ഒരു പ്രത്യേക സ്വാദാണ്. പിന്നെ ഒരുപാട് ഫൈബർ ഉള്ളതുകൊണ്ട് നമുക്ക് കഴിക്കുന്നതും നല്ലത്. ഇനി ഒരു ചീനച്ചട്ടിയിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുത്ത് അതിലേക്ക് 2 നുള്ളി കടുകിട്ട് കൊടുക്കാം. കടുക് പൊട്ടിക്കഴിയുമ്പോൾ അതിലേക്ക് 5 ചെറിയ ചുവന്നുള്ളിയും 2 പച്ചമുളകും കുറച്ച് കറിവേപ്പിലയും ഇട്ട് ഒന്ന് ഇളക്കിയെടുക്കാം. ഇതൊന്ന് മൂത്ത് വരുമ്പോൾ ഇതിലേക്ക് വേവിച്ച് വെച്ച ചക്ക ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ തേങ്ങ കൂടി ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ചക്ക തീർന്നു തുടങ്ങി. അതുകൊണ്ട് നിങ്ങളൊന്ന് ഇങ്ങനെ ഉണ്ടാക്കി നോക്കണം. നിങ്ങൾ ഇത് രണ്ടും ഉണ്ടാക്കി അഭിപ്രായം കമൻറ്റ് ബോക്സിൽ ഇടണം. ഇത് ചോറിന്റെ കൂടെയോ കഞ്ഞിയുടെ കൂടെയോ അല്ലെങ്കിൽ ചായയുടെ കൂടെയും കഴിക്കാൻ നല്ല സ്വാദാണ്. പണിയും കുറവാണ്. നിങ്ങൾ ഈ ചക്ക ഇങ്ങനെ ഉണ്ടാക്കുന്നത് രണ്ട് രീതിയിലും നിങ്ങൾ ഉണ്ടാക്കി നോക്കണം. ഇനി നമുക്ക് രണ്ടാമത് എന്താണ് ചെയ്തത് എന്ന് നോക്കാം. ഇനി നല്ല ചക്ക കിട്ടുമെങ്കിൽ അതിന്റെ ചുള പറിച്ച് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. നിങ്ങൾക്ക് കുരു വേണമെങ്കിൽ കുരുവും എടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പുമിട്ട് ഒരു ഗ്ലാസ് വെള്ളവും ഒഴിച്ച് 2 ആവി വരുന്നത് വരെ വേവിച്ചെടുക്കാം. ചക്ക കിട്ടുമെങ്കിൽ ആരും വേസ്റ്റാക്കി കളയണ്ട, പല രീതിയിലും ഉണ്ടാക്കാം. ഇനി ഒരു ചീനച്ചട്ടിയിലേക്ക് 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് അതിലേക്ക് 4 വെളുത്തുള്ളിയും 5 ചെറിയ ചുവന്നുള്ളിയും കൂടി മുറിച്ച് അതിൽ ഇട്ട് വഴറ്റിയെടുക്കാം. ഒരുവിധം മൂത്ത് വരുമ്പോൾ അതിലേക്ക് 2 നുള്ളി കടുകിട്ട് കൊടുക്കാം. അതൊന്ന് പൊട്ടിക്കഴിയുമ്പോൾ അതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. അതിനുശേഷം അതിലേക്ക് 1/2 ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇടിച്ച മുളകുണ്ടെങ്കിൽ അത് ഇട്ട് കൊടുത്താലും നല്ല സ്വാദാണ്. ഞാനിവിടെ 2 തരം മുളകും ഇട്ടിട്ടുണ്ട്. ഇടിച്ച മുളകും 1/4 ടീസ്പൂൺ ഇട്ടു, മുളക് പൊടിയും 1/4 ടീസ്പൂൺ ഇട്ടു. അങ്ങനെയാണ് ഞാനിത് ഉണ്ടാക്കിയത്. ഇനി ഇതൊന്ന് ഇളക്കി മൂത്ത് വരുമ്പോൾ ഇതിലേക്ക് ചക്ക ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ തേങ്ങ കൂടിയിട്ട് ഇളക്കിയെടുക്കാം. എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.